Hello everyone, അപ്പോൾ ഇപ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് ന്യൂസ് വന്നിട്ടുണ്ട്. നമുക്ക് മാൾട്ടയ്ക്ക് നല്ല അവസരം വന്നിട്ടുണ്ട് കേട്ടോ. ഫ്രീ സ്പോൺസർഷിപ്പ് വിസകൾ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അൺസ്കിൽഡ് ജോബുകളും ഒരുപാടുണ്ട് കേട്ടോ. അൺസ്കിൽഡും ക്വാളിഫൈഡും സ്കിൽഡുമായിട്ടുള്ള ഒരുപാട് ജോബുകൾ.
കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 20ഓളം പൊസിഷനിൽ ഒരുപാട് ജോബുകൾ നമുക്ക് അവൈലബിൾ ആണ്.
ഒരുപാടെണ്ണം ഉണ്ട്. ഇത് നമുക്ക് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും നല്ല പ്രത്യേകത. അതുപോലെ തന്നെ നേരിട്ടുള്ള ഇൻ്റർവ്യൂസും ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങനെ പോകാനായിട്ട് നമുക്ക് യാതൊരു തരത്തിലുള്ള ലാംഗ്വേജ് പ്രൊഫഷൻസി ടെസ്റ്റും വേണ്ട. IELTS, TOEFL, OET, PTE ഇതുപോലത്തെ ഒരു ടെസ്റ്റും വേണ്ട. എന്തായാലും നമുക്ക് ഈ ഒരു മാൾട്ടേക്ക് ഒരു ജോലിക്കായിട്ട് പോവാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഇങ്ങനെ നമ്മൾ പോകാനാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു യൂറോപ്പാസ് CV എന്തായാലും നിർബന്ധമാണ്. ഈ ഒരു യൂറോപ്പാസ് CV എങ്ങനെയാണ് ഉണ്ടാക്കുക, എങ്ങനെയാണ് ഫ്രീ ആയിട്ട് ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ ആൾറെഡി ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നമുക്ക് മേലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും കാണാൻ പറ്റും. സോ നിങ്ങളൊരു യൂറോപ്പാസ് CV എന്തായാലും ഉണ്ടാക്കാൻ നോക്കുക. ഓക്കെ, എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഈ ഒരു വിസേൻ്റെ ബെനിഫിറ്റ്സ്, അതുപോലെ തന്നെ റിക്വയർമെൻറ്റ്സ്, ഇതിനെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക, ഏതൊക്കെ Job റോൾസ് ആണ് വരുന്നത്, അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് നോക്കി നോക്കാം. അതുകൊണ്ട് തന്നെ കറക്റ്റ് ആയിട്ടുള്ള ഒരു ഐഡിയ കിട്ടാനായിട്ട് മുഴുവൻ വീഡിയോ കാണാൻ ശ്രമിക്കുക. എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. Okay, അപ്പോൾ നമ്മൾ മാൾട്ടയുടെ കാര്യമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ മാൾട്ട എന്നറിയപ്പെടുന്നത് തന്നെ ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ഐലാൻഡുകളിൽ ഒന്നായിട്ട് തന്നെയാണ്. ഒരു EU country തന്നെയാണ്. ഒരു നോൺ യൂറോപ്യൻ രാജ്യത്തുള്ള നമുക്കൊക്കെ ഇവിടേക്ക് ഒരു ജോലിക്കായിട്ട് പോകാൻ പറ്റും. എന്തായാലും ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ, ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് നോക്കി നോക്കാം. ഞാനൊരു ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാവും എത്തിയിട്ടുണ്ടാവുക. Welcome Malta hotel, food, travel and tourism jobs കേട്ടോ. ഓക്കെ, അബൌട്ട് this event, ഈ ഒരു ഇവൻറ്റ് എന്താണെന്നുള്ളതൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കറക്റ്റായിട്ട് വായിച്ച് നോക്കി നോക്കുക. അതായത് മാൾട്ടയ്ക്ക് ഇപ്പോൾ ഒരുപാട് Job ഓഫേഴ്സ് വന്നിട്ടുണ്ട്. അതായത് ടൂറിസം ഇൻഡസ്ട്രിയിൽ, അതുപോലെ തന്നെ ഹോസ്പിറ്റാലിറ്റിയിലും, അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ്സിൽ, അക്കോമഡേഷൻ ജോബുകൾ, അങ്ങനെ ഒരുപാട് ജോബുകൾ കേട്ടോ. ഞാൻ ഏതൊക്കെയെന്ന് കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഇനി എന്താണ് നോക്കി നോക്കുക. ഈ ഒരു ജോബുകൾ EU കൺട്രീസിലെ ആളുകൾക്കും അതുപോലെ തന്നെ നോൺ EU കാൻഡിഡേറ്റ്സിനും അവൈലബിൾ ആണ്. ഇപ്പം നമ്മളൊക്കെ ഒരു നോൺ EU രാജ്യത്തുള്ള ഒരാളായതുകൊണ്ട് നമുക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വിസകൾ തന്നെയാണ്. അതുപോലെ തന്നെ explore roles in hotels, restaurants, travel and tourism ജോബുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ speak directly with the hiring managers and recruiters, no middle man, no delays. Okay, ഇതിൻ്റെ ഇടയിൽ നമ്മൾ നേരിട്ട് ഈ ഒരു ഇൻ്റർവ്യൂ നടത്തുന്നത് അവിടുത്തെ മാനേജേഴ്സിൻ്റെ അടുത്തും അതുപോലെ തന്നെ റിക്രൂട്ടേഴ്സിൻ്റെ അടുത്തായിരിക്കും. ഓക്കെ, നമ്മളും അവരും തമ്മിലുള്ള നേരിട്ടുള്ള കൺവെർസേഷൻസ് ആയിരിക്കും. അതിൻ്റെ ഇടയിൽ ഒരു മിഡിൽ മാൻ ഒന്നുമില്ല, ഏജൻറ്റോ അങ്ങനെ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഡിലേ ആവാതെ ഏറ്റവും പെട്ടെന്ന് തന്നെ നമുക്ക് Job സെക്യൂർ ചെയ്യാൻ പറ്റും. ഇനി ബാക്കിയുള്ള ഡീറ്റെയിൽസും കൂടി നോക്കി നോക്കാം. 20 പൊസിഷൻസിനാണ് ഇവർ വിളിക്കുന്നത് എന്നുള്ളത് ഞാൻ ആൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതൊക്കെയാണ് നോക്കി നോക്കാം. ഇപ്പോൾ ഹോട്ടൽ ആൻഡ് അക്കോമഡേഷൻ ജോബുകളിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ front desk receptionist, housekeeping staff, concierge, bell boy, hotel manager, reservation agent, Night auditor, spa therapist, pool attendant, maintenance technician. അതുപോലെ തന്നെ ഫുഡ്, ട്രാവൽ ആൻഡ് ടൂറിസം ജോബുകൾ ഏതൊക്കെ നോക്കി നോക്കാം. Waiter and waitresses, bartender, chef, പിന്നെ പാസ്ട്രി ഷെഫ്, ഷെഫിൽ തന്നെ ഒരുപാടെണ്ണം വരുന്നുണ്ട്. Kitchen assistant, restaurant manager, tour guide, event coordinator, അതുപോലെ തന്നെ travel consultant, cruise ship crew member, custom service representative, അങ്ങനെയുള്ള ജോബുകളൊക്കെയാണ് വരുന്നത്. ഈ ടോട്ടലും 20 പൊസിഷൻസ് എന്ന് പറയുന്നത്. ഇനി എന്നാണ് എന്നുള്ളത്, അതായത് 17-ാം തീയതി ജനുവരി 2025-ലാണ് കേട്ടോ ഇത് ഡേറ്റ് നടക്കുന്നത്. അന്നാണ് ഈ ഒരു ഇൻ്റർവ്യൂ നടക്കുന്നത്. സോ അന്നാണ് നമ്മൾ കയറേണ്ടത്. അതായത് ലോക്കൽ ടൈം 9 AM to 6 PM, മാൾട്ടയത്തെ timing ആണ് പറയുന്നത്. ആ ഒരു സമയത്താണ് ഈ ഒരു ഇവൻറ്റ് നടക്കുന്നത്. ലൊക്കേഷൻ മാൾട്ട. പാർട്ടിസിപ്പേറ്റിംഗ് എംപ്ലോയേഴ്സ് 22 എംപ്ലോയേഴ്സ് കേട്ടോ. ഈ ഒരു 20 പൊസിഷൻസിനായിട്ട് 22 എംപ്ലോയേഴ്സാണ് നമ്മളെ ജോലിക്കായിട്ട് വിളിക്കുന്നത്. ഇവൻറ്റ് ടൈപ്പ് ഓൺലൈനായിട്ടാണ് നടക്കുന്നത്. രജിസ്ട്രേഷൻ സ്റ്റാറ്റസ് ഒക്കെ ഇപ്പോൾ ഓപ്പൺ ആണ്. അതുപോലെ തന്നെ റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഡ്രൈവേഴ്സിൻ്റെ വേക്കൻസികളാണ് നോക്കണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഡ്രൈവിംഗ് ജോബുകളാണ് നോക്കേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്കൊരു ലൈസൻസ് വേണമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ അവിടെയാണെന്നുണ്ടെങ്കിലും നമ്മളടുത്താണെന്നുണ്ടെങ്കിലും അത് റിക്വയർഡ് തന്നെയാണ്. ഇനി നമ്മൾ രജിസ്റ്റർ now എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഇത് അമർത്തുക. ഓക്കെ, നമ്മൾ ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഒരു ഫോം വരും. അതായത് ഇവൻറ്റ് രജിസ്ട്രേഷൻ ഫോം. ഈ ഒരു ഫോം നമ്മൾ ഫില്ലപ്പ് ചെയ്യണം. ഓക്കെ, ഇപ്പോൾ നമ്മൾ നമ്മളുടെ നെയിം അടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ നമ്മളുടെ ഫുൾ നെയിം അടിച്ചു കൊടുക്കുക. Then email address നമ്മൾ കൊടുക്കുക. അതിനുശേഷം ആ ഒരു ഇമെയിൽ അഡ്രസ്സ് ഒന്ന് കൺഫർമേഷൻ കൊടുക്കുക. അതിനുശേഷം ഇവർ ചോദിക്കുന്നുണ്ട്, "How did you hear about this event?" ഈ ഒരു ഇവൻറ്റ് നിങ്ങൾ എങ്ങനെയാണ് അറിയപ്പെട്ടത് എന്നുള്ളത്. നമുക്കിവിടെ ഫ്രണ്ട് ഓർ കൊളീഗ് ഉണ്ട്, അഡ്വർടൈസ്മെൻറ്റ്, സോഷ്യൽ മീഡിയ കൊടുക്കുക. പിന്നെ പറയുന്നുണ്ട് ഇവൻറ്റ് പാർട്ടിസിപ്പേഷൻ, ഇതിൽ ഏതാണ് ഇവൻറ്റ് എന്നുള്ളത്. നമുക്കിവിടെ രണ്ടാമത്തെ കാണാൻ പറ്റും, Welcome Malta hotel food travel and tourism jobs, 17-ാം തീയതി നടക്കുന്നത്. ഓക്കെ, അത് ടിക്ക് ചെയ്യുക. Then അതിനുശേഷം ജെൻഡർ ചോദിക്കുന്നുണ്ട്. മെയിൽ ഓർ ഫീമെയിൽ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഏതാണെന്നുണ്ടെങ്കിൽ കൊടുക്കുക. Then country of your current residence. Okay, അത് ജസ്റ്റ് നിങ്ങൾ ഇന്ത്യ എന്നുള്ളത് കൊടുക്കുക. ഇന്ത്യൻ ആണെന്നുണ്ടെങ്കിൽ ഇന്ത്യ കൊടുക്കുക. Then okay, then citizenship ഏതാന്നുള്ളത് അതും നിങ്ങൾ ഇന്ത്യ എന്നുള്ളത് കൊടുക്കുക. ലാംഗ്വേജ് സ്കിൽസ് ഇംഗ്ലീഷ് ടിക്ക് ചെയ്യുക. അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും അഡീഷണൽ ലാംഗ്വേജ് അറിയാന്നുണ്ടെങ്കിൽ അത് നമുക്ക് നല്ലൊരു ബെനിഫിറ്റ് തന്നെയാണ്. ബട്ട് അഡീഷണൽ ലാംഗ്വേജ് അറിയണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ Spanish, Portuguese, French, Hindi, German, Luxembourgish, അങ്ങനെ ഒരുപാട് ജോബുകളുണ്ട് കേട്ടോ. സോ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. പിന്നെ ഏജ് ഇതിൻ്റെ ഇടയിൽ ഏത് കാറ്റഗറീസിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് കൊടുക്കുക, മാറരുത്. പിന്നെ എഡ്യൂക്കേഷൻ ലെവല് ഇവിടെ ഒരുപാടെണ്ണം കൊടുക്കുന്നുണ്ട്. Basic education, secondary school, high school, bachelor's degree, master's degree, PhD or doctorate. ഇതിലേതാണ് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. നമ്മൾ ഈ ഒരു ഫോം ഫില്ലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ചോദിക്കുന്നത്. അല്ലാതെ നിങ്ങൾക്ക് ഒരു Job കിട്ടാൻ, എല്ലാ Job കിട്ടാനും ഇത്ര ക്വാളിഫിക്കേഷൻസ് വേണമെന്ന് ഇവർ പറയണില്ല. പിന്നെ വർക്ക് എക്സ്പീരിയൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. 1 year, 2 year, 5 year, more than 5 year എത്രയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. Then skills, സ്കിൽസിൻ്റെ കാര്യം നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾ ഏത് ജോബാണോ അതിൽ ഇവിടെ നോക്കുന്നത്, ആ ഒരു ജോബിന് ആപ്റ്റ് ആവുന്ന സ്കിൽസ് തന്നെ നിങ്ങൾ എപ്പോഴും കൊടുക്കണം. അതായത് ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ 20ഓളം പൊസിഷൻസിനുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ 20 പൊസിഷൻസിന് അനുസരിച്ചുള്ള സ്കിൽസ് നമ്മൾ കൊടുക്കുക. ഇപ്പോൾ ഒരു ഫ്രണ്ട് ഡെസ്ക് റിസപ്ഷനിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അവർക്കനുസരിച്ചുള്ള സ്കിൽസ് നമ്മൾ എപ്പോഴും ഇവിടെ അടിച്ചു കൊടുക്കുക. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ChatGPT ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. സോ നമുക്ക് അതിനനുസരിച്ചുള്ള സ്കിൽസൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ഓക്കെ, അത് കറക്റ്റായിട്ട് തന്നെ നമ്മൾ കൊടുക്കുക. അതിനുശേഷം ചോദിക്കുന്നത് ഓൺലൈൻ പ്രൊഫൈല്, അതായത് നമുക്ക് ലിങ്ക്ഡിൻ പ്രൊഫൈൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളത് അടിച്ചു കൊടുക്കുക. ഓക്കെ, നിർബന്ധം പറയണില്ല, ഓപ്ഷണലാണ്, ഉണ്ട് എന്നുണ്ടെങ്കിൽ കൊടുക്കുക. ബട്ട് നിങ്ങൾ അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. നിങ്ങൾക്ക് ആ ഒരു Job കിട്ടാനുള്ള ചാൻസുകൾ വളരെ കൂടുതലായിരിക്കും. പിന്നെ പറയുന്നത് are you legally allowed to work in Europe? നമുക്ക് ലീഗലായിട്ട് ഇപ്പോൾ അവിടെ വർക്ക് ചെയ്യാൻ പറ്റുമോ? നോ കൊടുക്കുക. So do you need a work permit? Of course നമുക്കൊരു വർക്ക് പെർമിറ്റ് വേണം, because നമ്മളൊരു EU candidate ആണ്. സോ വർക്ക് പെർമിറ്റ് വേണം. Do you require visa sponsorship to work in Europe? Yes, നമുക്ക് വിസ സ്പോൺസർഷിപ്പ് വേണം. Have you worked in Europe before? ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ യെസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. അത് ഏതാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിൽ ഇതിനനുസരിച്ച് കൊടുക്കുക. അവൈലബിലിറ്റി, എത്ര ടൈം സോൺ നമുക്കവിടെ ജോയിൻ ചെയ്യാൻ പറ്റും? Any time, 3 months to join, 6 months to join, അത് ഏതാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കൊടുക്കുക. ഒക്യുപ്പേഷൻ, നമ്മളതിൽ ഒരുപാട് ജോബുകൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഫ്രണ്ട് ഡെസ്ക് റിസപ്ഷനിസ്റ്റിൻ്റെ കാര്യമാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ അതന്നെ നമ്മൾ അടിച്ചു കൊടുക്കുക, മാറാതെ അതന്നെ അടിച്ചു കൊടുക്കുക. Is your Europass CV ready? നേരത്തെ യൂറോപ്പാസ് CV വേണമെന്നുള്ളത് ഞാൻ നിർബന്ധം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ യെസ് കൊടുക്കുക, യൂറോപ്പാസ് CV ഉണ്ടാക്കുക. Do you have a valid driver's licence? ഉണ്ടെങ്കിൽ ഉണ്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. ഏതാണെന്നുണ്ടെങ്കിൽ കൊടുക്കുക. How would you like to participate in the event? Online അല്ലെങ്കിൽ ഇൻ പേഴ്സൺ. നമ്മൾ ഓൺലൈനായിട്ടാണ് കൊടുക്കാറ്, അപ്പോൾ ഓൺലൈനിൽ കൊടുക്കുക. പ്രൈവസി പോളിസി എന്നുള്ളത് ടിക്ക് ചെയ്യുക. Then register എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്കൊരു റിപ്ലൈ മെസ്സേജ് വരുന്നതായിരിക്കും. അതായത് നമ്മളുടെ ഈ ഒരു രജിസ്ട്രേഷൻ ഓക്കെ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഇനി ഇവർ പറയുന്നത് 17-ാം തീയതി ജനുവരി 17-ാം തീയതിയാണ് ഈ ഒരു ഇവൻറ്റ് നടക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നിങ്ങൾ ഈ ഒരു ജോബിന് എലിജിബിൾ ആണ് എന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസ് ഒക്കെ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇൻവിറ്റേഷൻ മെയിൽ വരുന്നവർ പറയുന്നുണ്ട് കേട്ടോ. അതും ഓൺലി സെലക്റ്റഡ് കാൻഡിഡേറ്റ്സിനാണ് കേട്ടോ അത് വരിക എന്ന് പറഞ്ഞിട്ടുള്ളത്. സോ നിങ്ങളിത് ഒരുപാട് ഡിലേ ആക്കാണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ നോക്കുക. ഓക്കെ, then നിങ്ങൾക്ക് ആ ഒരു മെയിൽ വരുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇവൻറ്റിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇതിന് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. സോ മാൾട്ടയ്ക്കൊക്കെ ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് Job വിസ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നോക്കുക, കാരണം നല്ലൊരു അവസരം തന്നെയാണ്, ആരും മിസ്സാക്കരുത്. അതുപോലെ തന്നെ ഇതുപോലത്തെ ഡീറ്റെയിൽസ് ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ സെക്കൻഡ് ചാനലിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്, ദയവായിട്ട് അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി എന്തായാലും നമുക്ക് അടുത്തൊരു നല്ലൊരു ഇൻഫർമേഷനായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. And finally it's me Shyam and this is Wayfarer Insights and this channel won't disappoint you, and thanks for watching.